എസ് ടി കിട്ടിയായിരുന്നാ? എത്ര രൂപ എസ് ടി കൊടുത്തത്? അഞ്ച് രൂപ. എവിടെ നിന്നാ കയറിയത്? എല്ലാവരും ഇവിടെ അഞ്ചല്ലല്ലോ അവന്. ആ, എസ് ടി കൂടുതലല്ലേ എടുത്തത്? വേറെ എവിടെ എവിടെ കയറിയത്? വെഞ്ഞാറമൂട്. അതിനിപ്പുറത്ത് കയറി ആരെങ്കിലും ഉണ്ടോ? മിനിമം എസ് ടി എത്രയാണെന്ന് അറിയാമോ? അല്ല, ഒരു രൂപ. ഒരു രൂപയാണ് മിനിമം എസ് ടി. മനസ്സിലായോ? രണ്ടര കിലോമീറ്റർ ഒരു രൂപ, അഞ്ച് കിലോമീറ്റർ രണ്ട് രൂപ. വെഞ്ഞാറമൂട് നിന്ന് കയറിയാല് എത്ര കിലോമീറ്റർ ഉണ്ട്? മൂന്ന് രൂപ. മൂന്ന് രൂപ വെഞ്ഞാറമൂട് കയറി കേട്ടാ. അടുത്ത ദിവസം തൊട്ട് അഞ്ച് രൂപ കൊടുക്കരുത്, അഞ്ച് രൂപ ആവശ്യമില്ല കേട്ടാ. മൂന്ന് രൂപ.
സ്വകാര്യ ബസ്സുകളിൽ വിദ്യാർത്ഥികൾക്കുള്ള കൺസെഷൻ കൃത്യമായി നൽകുന്നില്ലെന്നും അമിത ചാർജ് ഈടാക്കുന്നതായും മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തി. മിനിമം കൺസെഷൻ ഒരു രൂപ ആയിരിക്കെ വിദ്യാർത്ഥികളിൽ നിന്ന് സ്വകാര്യ ബസ്സുകൾ ഈടാക്കുന്നത് അഞ്ച് രൂപയാണ്. ഇത് വിദ്യാർത്ഥികളെ ചൂഷണം ചെയ്യുന്ന പകൽക്കൊള്ളയാണ്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ യാത്ര ചെയ്ത ബസ്സുകളിൽ ഉദ്യോഗസ്ഥർ വിദ്യാർത്ഥികളോട് തന്നെ എത്ര രൂപ ടിക്കറ്റ് എടുത്തു എന്ന് ചോദിച്ചപ്പോൾ വിദ്യാർത്ഥികൾ അഞ്ച് രൂപയാണ് നൽകിയതെന്ന് പറഞ്ഞു.
എസ് ടി കിട്ടിയായിരുന്നാ? എത്ര രൂപ എസ് ടി കൊടുത്തത്? അഞ്ച് രൂപ. എവിടെ നിന്നാ കയറിയത്? വെഞ്ഞാറമൂട് അഞ്ചല്ലല്ലോ അവന്. ആ, എസ് ടി കൂടുതലല്ലേ എടുത്തത്? വേറെ എവിടെ എവിടെ കയറിയത്? വെഞ്ഞാറമൂട്. അതിനിപ്പുറത്ത് കയറി ആരെങ്കിലും ഉണ്ടോ? മിനിമം എസ് ടി എത്രയാണെന്ന് അറിയാമോ? അല്ല, ഒരു രൂപ. ഒരു രൂപയാണ് മിനിമം എസ് ടി. അത് അഞ്ചങ്ങനെ കൊടുത്തോണ്ടിരിക്കുന്ന കണ്ടക്ടർ ലൈസൻസ് ഉണ്ടാ? അതുകൊണ്ടാണ് ഈ പ്രശ്നം. കണ്ടക്ടർ ലൈസൻസ് ഉണ്ടെങ്കിൽ ഇതൊക്കെ അറിയാൻ പറ്റൂ. പത്ത് കിലോമീറ്റർ വരെ മൂന്ന് രൂപ ഉള്ളു കേട്ടോ എസ് ടി. വെഞ്ഞാറമൂട് അഞ്ചാണോ ടിക്കറ്റ്? ആണോ? അവർ തരുന്ന അപ്പൊ രണ്ട് രൂപ ഒന്നും നീ വാങ്ങിക്കോ വെഞ്ഞാറമൂട്? ഒരു രൂപ എന്തായാലും വാങ്ങിക്കോ. അവർ തരുന്നതും വാങ്ങിക്കണ്ട, നീ അവരത് പിടിച്ചും വാങ്ങിക്കണ്ട. എത്രയാണോ നിയമം അതങ്ങ് വാങ്ങിച്ചാൽ മതി. എത്രയെന്ന് അറിയാമോ? എസ് ടി എത്രയാണ് വെഞ്ഞാറമൂട്? എത്ര വെഞ്ഞാറമൂട്? എത്ര വെഞ്ഞാറമൂട് എത്ര? പെട്ടെന്ന് പറയാം കണ്ടക്ടറെ. രണ്ട് രൂപയാണോ? പിന്നെ എന്തിനാ അഞ്ച് വാങ്ങിക്കുന്നത്? അപ്പൊ കുട്ടികളെ പറയുന്ന കേട്ടാ, നിങ്ങൾ കൊടുത്തിട്ടാണ് അവർ വാങ്ങിക്കുന്നതെന്നാ പറയുന്നത്. അവർക്ക് അതിന്റെ ആവശ്യമില്ല, നിങ്ങളാണ് നിർബന്ധിച്ച് കൊടുക്കുന്നത്. മിനിമം എസ് ടി ഒരു രൂപയാ. രണ്ടാമത്തെ രണ്ട് രണ്ടര കിലോ അഞ്ച് കിലോമീറ്റർ രണ്ട് രൂപയുള്ളൂ. പിന്നെയാണ് ഈ പറയുന്ന നാല് ആറൊക്കെ വരുന്ന മുപ്പ അഞ്ച് വരുന്ന മുപ്പത് കിലോമീറ്റർ ഓടാനാ. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ കൊടുത്തു, അതിന്റെ ആവശ്യമില്ല. ഓക്കെ, അവിടെ കറക്റ്റ് സെപ്പറേഷൻ വെച്ചില്ലെങ്കിൽ നിന്റെ ലൈസൻസ് നാളെ ഇന്ന് നിങ്ങൾ ഒന്നും മിണ്ടുന്നില്ല, ഒരു കേസും എഴുതുന്നില്ല. ഇതിന്റെ അകത്തേക്ക് ആളിനെ കയറ്റാൻ പാടില്ല. രണ്ട് കാര്യങ്ങളാ. ആളിനെ കയറ്റിയാൽ നിനക്ക് റിയർ വ്യൂ മിറർ കാണാൻ പറ്റുമോ? പറ്റൂ? ആള് ചേർന്നിരുന്നാൽ ആ കണ്ണാടി കാണാൻ പറ്റൂ? പറ്റില്ല. പിന്നെ നീ എങ്ങനെ സൈഡ് നോക്കും? അങ്ങോട്ട് കയറ്റണ്ട. കയറ്റാതിരിക്കാൻ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്ത് വെക്കണം? കമ്പിയല്ല, ക്യാബിൻ സെപ്പറേഷൻ. എത്ര? ഒരു മീറ്റർ പൊക്കത്തിൽ നെഞ്ചത്തല്ല വെക്കേണ്ടത്, താഴോട്ട്.
ഇനിയും മിനിമം കൺസെഷൻ ഒരു രൂപ നൽകിയില്ലെങ്കിൽ നടപടി സ്വീകരിക്കുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ബസ് കണ്ടക്ടർമാരും ഡ്രൈവർമാരും നെയിം ബോർഡ് നിർബന്ധമായും വയ്ക്കണം. കാക്കി യൂണിഫോമും ഉണ്ടായിരിക്കണം. മാത്രമല്ല, കണ്ടക്ടർമാർ കണ്ടക്ടർ ലൈസൻസ് ഉള്ളവരായിരിക്കണമെന്നും തുടർന്നുള്ള ദിവസങ്ങളിൽ പരിശോധന കർശനമാക്കുമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ആറ്റിങ്ങൽ ഓടുന്ന സ്വകാര്യ ബസ്സുകളുടെ പരിശോധനയാണ് ഇന്ന് രാവിലെ നടത്തിയത്. ഏകദേശം എട്ടോളം ബസ്സുകൾ പരിശോധിച്ചു. പരിശോധിച്ചതിൽ കണ്ടക്ടർ ലൈസൻസ്, കണ്ടക്ടർ നെയിം ബാഡ്ജ് കുത്തുക, ക്യാബിൻ സെപ്പറേഷൻ, എയർ ഹോൺ എന്നീ കാര്യങ്ങൾ ഇന്ന് പരിശോധിച്ചത്. ഇന്ന് ആർക്കും പ്രത്യേകിച്ച് പെനാൽറ്റിയോ ഒന്നും കൊടുത്തിട്ടില്ല. ആർക്കും ഈ ചെല്ലാനൊന്നും ക്രിയേറ്റ് ചെയ്തിട്ടില്ല. എല്ലാവരോടും ഒരു രണ്ട് ദിവസം സമയം കൊടുത്തു. ഈ നെയിം പ്ലേറ്റ് അടിച്ച് കിട്ടാൻ ആറ്റിങ്ങൽ ഭാഗത്തില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ട് ട്രിവാൻഡ്രം ഭാഗത്താണ് ഇതുള്ളത്. രണ്ട് ദിവസം സമയം ഉണ്ടെങ്കിൽ ഈ നെയിം പ്ലേറ്റ് അടിച്ച് കിട്ടും. അവരോടൊക്കെ നെയിം പ്ലേറ്റ് അടിച്ചിട്ടുള്ള സമയം കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇന്നലെ നടത്തിയ ചെക്കിങ്ങിന്റെ ഭാഗമായിട്ട് ഇന്ന് കുറച്ച് പേരൊക്കെ നെയിം പ്ലേറ്റ് വെച്ച് വരുന്നുണ്ട്. അതോടൊപ്പം എസ് ടി എസ് ടി പലപ്പോഴും ഹയർ റേറ്റ് വാങ്ങിക്കുന്നതായിട്ട് പല സ്കൂളുകളിൽ നിന്നും വിദ്യാർത്ഥികളിൽ നിന്നും ഒരുപാട് പരാതികൾ ആർ ടി ഓഫീസിൽ കിട്ടുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചെക്കിങ് നടത്തി. ഇന്ന് ആർക്കും പക്ഷേ ഇന്ന് ആർക്കും പ്രത്യേകിച്ച് ഈ ചെല്ലാനോ പിന്നെ കേസുകളൊന്നും, ഒരു എയർ ഹോണിന് മാത്രമേ കേസ് അടിച്ചിട്ടുള്ളൂ, വേറെ ഒന്നും കേസ് അടിച്ചിട്ടില്ല. എല്ലാവരോടും കാര്യങ്ങൾ പറഞ്ഞു. അടുത്ത ദിവസങ്ങൾ മുതൽ ശക്തമായ ചെക്കിംഗ് ഉണ്ടായിരിക്കും. ക്യാബിൻ ശക്തമായ ചെക്കിംഗ് ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ആദ്യം നോക്കാൻ പോകുന്നത് കണ്ടക്ടർ ലൈസൻസ്. കണ്ടക്ടർ നിർബന്ധമായിട്ടും നെയിം ബാഡ്ജ് കുത്തണം, കാരണം മറ്റുള്ളവർക്ക് ഐഡന്റിഫൈ ചെയ്യണം ആരാണ് കണ്ടക്ടർ എന്നുള്ള കാര്യം. രണ്ടാമത്തെ കാര്യം, ക്യാബിനകത്തേക്ക് ആളിനെ കയറ്റുന്നു. ക്യാബിനകത്തേക്ക് ആളിനെ കയറ്റുമ്പോഴുള്ള കുഴപ്പം, ഡ്രൈവർക്ക് ക്യാബിനുള്ളിലേക്ക് ആളിനെ കയറ്റി ഇരുത്തി കഴിഞ്ഞാൽ ഇടതുവശത്തുള്ള റിയർ വ്യൂ മിറർ കാണാൻ പറ്റില്ല. അത് ഭയങ്കര അപകടമാണ്. കാരണം ആൾ കയറുന്നതോ ഇറങ്ങുന്നതോ ഒന്നും കാണാൻ പറ്റില്ല. അതുകൊണ്ട് നിയമത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ക്യാബിൻ സെപ്പറേഷൻ വയ്ക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നിർബന്ധമാക്കുന്നു. സി എഫിന് വരുന്ന വണ്ടിക്ക് വയ്ക്കുന്നുണ്ട്, അത് കഴിഞ്ഞൊരു ഇളക്കി മാറ്റുന്ന പ്രവണത കാണുന്നുണ്ട്. പക്ഷെ ഇന്നലെ പറഞ്ഞതിന്റെ ഭാഗമായിട്ട് ഒരുപാട് വണ്ടികൾ വെച്ച് കാണുന്നുണ്ട്. അപ്പോൾ അവരിത് വയ്ക്കാൻ അല്പം സമയം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഇന്ന് നമ്മൾ ചെക്ക് ചെയ്തു, ക്യാബിനകത്തേക്ക് ആളിനെ കയറുന്ന കയറ്റാത്ത കാര്യം, പിന്നെ എസ് ടി. ഈ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നോക്കിയത്. വരും ദിവസങ്ങളിൽ തുടർച്ചയായി ചെക്ക്.
മിനിമം എസ് ടി ഒരു രൂപയാണോ? ഒരു രൂപ.
മിനിമം എസ് ടി രണ്ടര കിലോമീറ്ററിന് ഒരു രൂപയാണ് മിനിമം എസ് ടി നിയമം പറഞ്ഞിരിക്കുന്നത്.
ഡ്രൈവർ ക്യാബിൻ സുരക്ഷിതമായി വേർതിരിക്കണം. ഡ്രൈവർ ക്യാബിനിൽ ഡ്രൈവർ അല്ലാതെ മറ്റാരും ഉണ്ടാകാൻ പാടില്ലെന്നും ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകി. പരിശോധനയുടെ ആദ്യ ദിവസം എന്ന നിലയിൽ ഇത് താക്കീത് ചെയ്ത് വിട്ടയച്ചു. അതേസമയം എയർ ഹോൺ മുഴക്കിയ ബസിനെതിരെ നടപടിയെടുത്തു. Bharath vision, Attingal.